ആ നിങ്ങളോട് രണ്ടുപേരോടും കൂടെ ഞാനിന്ന് വരാൻ പറഞ്ഞതേ, ഒന്നാമത്തെ കാര്യം കുറേ നാളായല്ലോ നിന്നെയൊക്കെ കണ്ടിട്ട്. അന്ന് 41 കഴിഞ്ഞ് പോയതാണല്ലോ, പിന്നെ ഈ വഴിക്കൊന്നും ആരെയും കണ്ടില്ല. സിനി ഒരു തവണ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവള് ഇടയ്ക്ക് വിളിക്കലുണ്ട്. ജിസ്മി പിന്നെ തീരെ വിളിക്കലില്ല. സിനി ഇന്നാള് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾക്ക് ഡേറ്റ് ആവാറായി. അപ്പോൾ അവള് മറ്റേ കൂത്താട്ടുകുളത്ത് എന്തോ ഒരു ചേച്ചീനെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഡെലിവറി കഴിഞ്ഞിട്ടും. പിന്നെ ഈ പ്രസവരക്ഷ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റണ കാര്യമൊന്നുമല്ലല്ലോ. അപ്പൊ അതും നന്നായിട്ട് 2-3 പ്രസവമൊക്കെ എടുത്തിട്ടുള്ള 2-3 ഡോക്ടറുടെ വീട്ടിലോ എഞ്ചിനീയറുടെ വീട്ടിലോ ഒക്കെ നിന്നിട്ടുള്ള പരിചയമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ചേച്ചി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൾക്ക് പ്രസവശേഷം ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ. ആ ചേച്ചി ലാസ്റ്റ് നിമിഷം കാല് മാറി എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. മമ്മി എന്താ ചെയ്യണ്ടേ, മമ്മി എന്നായാലും വെറുതെ ഇരിക്കല്ലേ, ഒന്ന് വരുമോ, കുറച്ച് ദിവസം നിന്നിട്ട് ഇതൊക്കെ ഒന്ന് ചെയ്ത് പോവോ, എന്നെ നോക്കാൻ ആരുമില്ല, ലാസ്റ്റ് നിമിഷം വരെ നോക്കി ഒരു പണിക്കാരിനെ കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞ് അവൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കാം എന്ന് പറഞ്ഞിട്ട് വെച്ചു. അപ്പോഴും ഞാനൊന്നും തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി, നിങ്ങളുടെ പപ്പ ഒരു പ്രത്യേക മനുഷ്യനാണ് എന്ന് പറയാൻ കാരണം പപ്പ ഇപ്പോഴും എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ഇതിലാ. ആയിരുന്നു എന്നല്ല ഞാൻ പറയണത്, ആണ് എന്നാണ്. പപ്പയ്ക്ക് കറക്റ്റ് സമയത്തെല്ലാം വേണം. രാവിലെ 7 മണിക്ക് ചായ വേണം. ആ ചായക്കൊരു കറക്റ്റ് പാകം കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് അങ്ങോട്ടോ ഇങ്ങോട്ടോ പാടില്ല. 9:30 രാവിലത്തെ ഭക്ഷണം, അതും ഇവിടെ ചപ്പാത്തിയൊന്നും വെക്കലില്ല, ചപ്പാത്തിയൊന്നും പാടില്ല അവിടെ. ചപ്പാത്തി മാവൊന്നും ഞാൻ മേടിക്കൽ തന്നെയല്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നല്ല കടലക്കറി വറുത്തരച്ചത് ചപ്പാത്തിയിൽ ഇങ്ങനെ മുങ്ങി പോണ അത്രയും കറി ഒഴിച്ചിട്ട് കഴിക്കാനൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. പക്ഷെ എന്താ ചെയ്യാ, പപ്പായ്ക്ക് ഇഷ്ടമല്ല. പപ്പയ്ക്ക് എപ്പോഴും ദോശ, ഇഡ്ഡലി, നൂൽപുട്ട്, വല്ലപ്പോഴും ഒക്കെ ഉപ്പുമാവ്. അതും ഒരു തവണ ഉണ്ടാക്കിയ പപ്പ എന്നോട് പറയും നാളെ വേണ്ട കേട്ടോ എന്ന് പറയും. അങ്ങനെ ഞാൻ എൻ്റെ ഇഷ്ടമൊന്നും ഒരിക്കലും ചെയ്തിട്ടില്ല പപ്പയുടെ ഒരു ചിട്ടയിലും പപ്പയുടെ ഒരു രീതിയിലും ഒക്കെ. ഇപ്പം നിങ്ങളെ രണ്ടുപേരെയും പഠിപ്പിക്കാനാണെങ്കിൽ പോലും എൻ്റെ ഇഷ്ടത്തിനൊന്നും അവിടെ ഒരു പ്രസക്തിയൊന്നും ഉണ്ടായിരുന്നില്ല. പപ്പ തീരുമാനിച്ചു നിങ്ങൾക്കും ഇഷ്ടം അങ്ങനെ. സത്യം പറഞ്ഞാലേ ഒരു തവണ ഞാനിപ്പോഴും ഓർക്കാം, സിനിയായിട്ട് നിനക്ക് നീ കുറെ നാളായിട്ടുള്ള ഇഷ്ടമായിരുന്നല്ലോ. ഒരു ദിവസം രാത്രി ഇതേപോലെ പപ്പ എന്നോട് പറയാണ്, നാളെ ഒരുങ്ങണം, നമുക്കൊരിടം വരെ പോകണം, മണിമല അവിടം വരെ പോകണം, അവനൊരു കൊച്ചിനെ ഇഷ്ടമാണ്, നമുക്കൊന്ന് പോയി കാണാം, നല്ല കൊച്ചാണ്, ഞാൻ അവളെ ഒരു തവണ കണ്ടിട്ടുണ്ട് എന്നൊക്കെ. അന്നാണ് ഞാൻ വേറെ കുറച്ച് കഥകൾ അറിയണേ, നീയും സിനിയും പപ്പേനെ ഒരു ദിവസം പുറത്ത് വെച്ച് കണ്ടു എന്നും നിങ്ങൾ ചായ കുടിച്ചു എന്നൊക്കെ. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ രണ്ടുപേരുടെയും കല്യാണം നടക്കണേന്റെ 35 ദിവസം മുമ്പാണ് ഞാൻ ഈ കാര്യം മുഴുവൻ അറിയണേ. അത്രയ്ക്കായിരുന്നു എനിക്ക് ഈ വീട്ടിൽ സ്ഥാനം. ഞാൻ എല്ലാ കാര്യങ്ങളും അവസാനം അറിയണ ആളായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു ജീവിതം. എൻ്റെ വീട്ടില് കുന്നംകുളം ശരിയാണ്, നമുക്ക് ഒത്തിരി ദൂരമുണ്ട് ഇവിടുന്ന്. പക്ഷെ ഞാൻ ഒരിക്കൽ പോലും പോയിട്ടില്ല. നിനക്കറിയോ, എൻ്റെ അമ്മച്ചി മരിച്ച ദിവസം അമ്മച്ചി വയ്യാതെ കിടക്കാന്ന് പറഞ്ഞ് എൻ്റെ മൂത്ത ആങ്ങളെയും രണ്ടാമത്തെ ആങ്ങളെയും എന്നെ 3 ദിവസം മുന്നേ വിളിച്ചതാ. പോകാൻ പറ്റിയില്ല. പപ്പായ്ക്ക് തിരക്കുണ്ട്, പപ്പായ്ക്ക് ഓരോ കാര്യങ്ങൾ മീറ്റിംഗ് ഒക്കെ ആയിട്ട് ഞങ്ങള് അമ്മച്ചി മരിച്ച അന്നാ ശരിക്കും പറഞ്ഞാൽ അമ്മച്ചീനെ ഞാൻ ജീവനോടെ കണ്ടിട്ടില്ലടാ. അങ്ങനെയാണ് ഞാൻ അങ്ങോട്ട് എത്തണത്. അപ്പൊ അത്രയ്ക്കേ ഞാൻ കുന്നംകുളത്തേക്ക് പോയിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. പറഞ്ഞു വരണതേ.
അപ്പോൾ ഇപ്പോഴാണെങ്കിലും നീയൊക്കെ വരും. എപ്പോഴാണെന്നറിയോ, നമ്മുടെ പറമ്പിൽ അടക്കയും കുരുമുളകും തെങ്ങും ഒക്കെ എടുത്ത് വിളവെടുത്ത് കൊടുത്ത് അയാൾ നിന്നെ വിളിക്കൂലോ ലാസർ. അപ്പൊ കണക്ക് മേടിക്കണ അന്ന്, കണക്ക് തരണ അന്ന് നീ വരും. നിങ്ങൾ രണ്ടാളും അങ്ങനെ തന്നെ വരും. നിങ്ങൾ ഉച്ചയ്ക്ക് അപ്പൊ നീ വിളിച്ചു പറയും. ആദ്യമൊക്കെ നീ വിളിച്ചു പറഞ്ഞിരുന്നു, പിന്നെ നീ വിളിച്ചും പറയലില്ല. അപ്പൊ അന്ന് ഉച്ചയ്ക്ക് കഴിക്കാനുണ്ടാവും എന്ന് പറയും. അന്നേരം ഞാൻ എല്ലാവർക്കും ഇഷ്ടമുള്ളതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കും. നിങ്ങൾ വരും, കണക്ക് മേടിക്കും, നിങ്ങളുടെ വീതം മേടിച്ച് നിങ്ങൾ ഭക്ഷണം കഴിച്ചങ്ങ് പോകും. അപ്പോഴും എനിക്ക് സിനിയോടൊരു നന്ദിയുണ്ട്. കാരണം സിനി എന്നെ ഇടയ്ക്ക് വിളിക്കുമായിരുന്നു, എന്നാ അമ്മച്ചി വിശേഷം, എന്താ ഏതാന്നൊക്കെ ചോദിച്ചാൽ അവൾ വിളിക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒരു തവണ ആലോചിച്ചത്, അവള് അവളുടെ പ്രസവത്തിന്റെ സമയത്തും അത് കഴിഞ്ഞിട്ടും അവൾക്ക് വേലക്കാരിയെ കിട്ടാത്തത് കൊണ്ട് അമ്മച്ചി വരണം എന്ന് പറഞ്ഞപ്പോ ഞാൻ ഒന്ന് ആലോചിച്ചത് അതാ. അവൾക്ക് എന്നോട് സ്നേഹമുണ്ടല്ലോ, അപ്പൊ ഒന്ന് പോയേക്കാന്ന്. അതും ഞാൻ ഇന്നാള് സാലി പറഞ്ഞപ്പോഴാണ് വേറൊരു കാര്യം അറിഞ്ഞത്. സാലി അവളെ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നും വേറൊരു കാര്യം അവള് പറഞ്ഞു എന്നും ഞാൻ അറിഞ്ഞത്. ഒരു മെയ്ഡിനെ വെക്കുവാണെങ്കിൽ ഈ പറയുന്ന പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ നല്ലൊരു തുക വേണ്ടി വരും, അമ്മച്ചി നിൽക്കും, അമ്മച്ചി ആകുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഒരുവിധം പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ട്, അതിനുവേണ്ടി ഞാൻ ഇടയ്ക്ക് അമ്മച്ചീനെ വിളിക്കുന്നുണ്ടെന്ന്. സത്യം പറയാലോ, അതെനിക്ക് നന്നായി കൊണ്ടുവിട്ടോടാ. നമ്മുടെ മനുവില്ലേ കരോട്ടെ, എനിക്കിതൊന്നും അറിയ പോലുമില്ല. നിന്റെ പപ്പയ്ക്കൊക്കെ പാസ്പോർട്ട് ഉണ്ടായിരുന്നു, എനിക്കൊന്നുമില്ല. അപ്പൊ മനുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ പാസ്പോർട്ട് എടുത്തു. ദേ നിന്റെ പുതിയ പാസ്പോർട്ടാ, നീ എന്നെ കൈ കണ്ടു കാണും. പാസ്പോർട്ട് എടുത്തു. ഭയങ്കര പാടായിരുന്നു, ഇച്ചിരി കുറെ കാര്യങ്ങളുണ്ടായിരുന്നു, പേരിലൊക്കെ തിരുത്തും അക്ഷര മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ എടുത്തു. എടുത്തു കഴിഞ്ഞ് പിറ്റത്തെ ആഴ്ച മനുവിനെ കൂട്ടി ഞാൻ നമ്മുടെ ഇവിടെ പോയിട്ടുണ്ടായിരുന്നു, അക്ബറിലെ അക്ബർ ട്രാവൽസിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം വിശുദ്ധനാട് ഒരു പാക്കേജ് ഉണ്ട് അവിടെ. വിശുദ്ധനാട് പാക്കേജ് പൈസ എൻ്റെ പേരിലുണ്ട്, റിട്ടയർമെന്റിന്റെ പൈസയും പിന്നെ പെൻഷനും ഒക്കെ കിടപ്പുണ്ട്. നിങ്ങൾ അതൊക്കെ കണക്ക് കൂട്ടി കാണും. പക്ഷെ തൽക്കാലം അത് വീതം വെച്ച് തരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എന്താ ചെയ്യണേന്ന് വെച്ചാൽ എൻ്റെ മക്കളോടൊന്ന് പറയാന്ന് കരുതി ഞാൻ വിളിച്ചു വരുത്തിയതാ എല്ലാവരെയും. അപ്പം ഞാൻ വിശുദ്ധനാട് പോവാ. ഞാൻ ഇതുവരെ ഒരു സ്ഥലത്തേക്കും പോയിട്ടില്ല, പപ്പ ഉണ്ടായിരുന്ന കാലത്ത് കൊണ്ടുപോയിട്ടില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ വിശുദ്ധനാട് പോവാണ്. അത് കഴിഞ്ഞ് വന്നിട്ട് വേണം, എന്തായാലും ഇത് കയ്യിലുണ്ടല്ലോ, യാത്ര ചെയ്തല്ലേ പറ്റൂ. ഇതിന്റെ ഒരു പകുതി പേജെങ്കിലും നമുക്ക് സീല് വെക്കണമല്ലോ. അങ്ങനെ അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആണല്ലോ ഇനി അടുത്ത ആഴ്ച. പക്ഷെ ഞാൻ ക്രിസ്മസിലേക്കൊന്നും നിൽക്കണില്ല, ഞാൻ 21-ാം തീയതി പോകും. എൻ്റെ മക്കള് ക്രിസ്മസിന് ഇവിടെയാണ് കൂടണത്. അമ്മച്ചി ഇവിടെ ഭക്ഷണമൊക്കെ വെച്ച് ഇരിക്കും. അന്നേരം ലാസർ പറഞ്ഞായിരുന്നു അടക്കയുടെയും കുരുമുളകിന്റെയും ഒക്കെ കണക്ക് അന്നാണ് എടുക്കണേന്ന്. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യും, വന്നിട്ട് നിങ്ങൾ കണക്ക് മേടിച്ച് പൊക്കോ. ഞാൻ ക്രിസ്മസിലേക്ക് ഉണ്ടാവില്ല, ക്രിസ്മസിന് മുന്നേ ഞാൻ പോവാണ്. അപ്പൊ നിങ്ങളോട് ഇതൊന്ന് പറയണമെന്ന് തോന്നി. പിന്നെ മക്കളെ, ഒരു നനഞ്ഞിടം കുഴിക്കാന്നൊരു ചൊല്ലുണ്ടായിരുന്നു പണ്ട്, പണ്ടെപ്പോഴോ ഞാൻ കേട്ടതാ, പിന്നെ ഞാനൊക്കെ അത് മറന്നുപോയി. നമുക്ക് ഏറ്റവും കൂടുതൽ മണ്ടികളായിട്ടുള്ള സ്ഥലങ്ങളിൽ, മണ്ടി എന്ന് തന്നെ പറയും, മണ്ടെന്ന് പറയാൻ പറ്റില്ല, പൊട്ടത്തികളായിട്ടുള്ള അമ്മമാരെയും അല്ലെങ്കിൽ പെങ്ങന്മാരെയും പാവം പോലെ നിൽക്കുന്ന ഭാര്യമാരെയൊക്കെ ഒരുപാട് ഒരുപാട് അങ്ങ് കുഴിച്ച് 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 നിങ്ങൾക്കെല്ലാം നടത്തി തരാൻ വേണ്ടിയിട്ടുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ എൻ്റെ മക്കളുടെ ഭാര്യമാരുടെ അടുത്തെങ്കിലും അങ്ങനെ പെരുമാറരുത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നത് സിനിക്ക് പെങ്കൊച്ചാണെങ്കിൽ അവളോടൊന്നും ഒരിക്കലും അങ്ങനെ പെരുമാറരുത് കേട്ടോ. കാരണം അമ്മച്ചി ഒന്നും ജീവിച്ചു വരുന്ന സാഹചര്യമല്ല ഇനി മുന്നോട്ടേ. അപ്പോൾ എന്നാ ശരി, ചായ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചായ കുടിച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് എൻ്റെ മക്കൾ സമാധാനമായിട്ട് പോയിട്ട് വാട്ടോ, അമ്മച്ചി വന്നിട്ട് വിളിക്കാം.